ഗൈസ്, നമ്മളിപ്പോൾ നിയാസിന്റെ വീട്ടിലാണ് ഗൈസ്. നമ്മൾ ഇന്ന് മുതൽ എന്തെന്ന് അനാൻഷാനെ പോലെ ഒരു മണിക്കൂർ നിർത്താതെ വീഡിയോ ഓൺ ആക്കി പിടിക്കും. പക്ഷേ 2 സെക്കൻഡ് കഴിയുമ്പോൾ ഫോൺ ഓഫ് ആവുന്നതാണ്. അതുകൊണ്ട് വീഡിയോ കട്ടാവും. കാരണം എന്റെ ബാറ്ററി ഹെൽത്ത് എന്ന് പറയുന്നത് വെറും 70% മാത്രമാണ്. ബാറ്ററി മാറ്റണം. റാസിക്കിച്ച അതായത് ഗൈസ്, ഈ വീട്ടിലുള്ള റാസിക്കിച്ച.
കാസർഗോഡ് മറ്റേ ആപ്പിളുടെ വീട് എടുത്തില്ലേ?
ആ, ആടെ റോണി എടുക്കുന്നത്. ഇത് വായിതാണ് ഗൈസ്.
ആപ്ലക്സ്.
ആ, അപ്പൊ നമ്മൾ ചെറിയ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. ആപ്പിള്.
ആപ്ലക്സ്.
ആ, അപ്ലക്സ് അപ്ലക്സ് എന്നാണ് ഇവരുടെ പിന്നെ ആപ്പിളിന്റെ ഷോറൂമിന്റെ പേര്. നമ്മൾ നിയാസിന്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. എന്താണ് നിയാസ് എന്റെ അഭിപ്രായം? ഇതാരുടെ ഫോണാണ്?
ഇത്
സ്വന്തം ഫോൺ അടിച്ചു പോയത് കൊണ്ട് ഉമ്മാന്റെ ഫോൺ കട്ടെടുത്ത് നോക്കുന്ന നിയാസിനെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്തതായി സ്വന്തമായി 16 പ്രോ മാക്സ് ഉള്ള വാഹിദ് ചാലിങ്കാലിനെയാണ് നെക്സ്റ്റ് നമ്മൾ കാണുന്നത്. പിന്നെ നിയാസിന്റെ ഉമ്മാക്ക് പിന്നെ കാര്യങ്ങളെല്ലാം മനസ്സിലായതുകൊണ്ട് ഇപ്പോൾ ഒരു വായും വെച്ചിട്ടുണ്ട്. നിയാസിന്റെ കാര്യത്തിൽ തീരുമാനമായതുകൊണ്ട് നിയാസിന്റെ ഉമ്മ ഒരു വായും വെച്ചിട്ടുണ്ട് പുറത്ത്.